നമ്മുടെ അന്വേഷണങ്ങൾ വളരെ ദ്രുതഗതിയിൽ നടക്കുകയാണ്. അതുകൂടി നിങ്ങൾ ജനങ്ങളോട് പറയേണ്ടതുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി ഈ വിഷയം വളരെ ഗൗരവമായി എടുത്തിരിക്കുകയാണ്. പോലീസുകാർ പങ്കെടുത്ത, ഓഫീസർമാർ പങ്കെടുത്ത ആ സമ്മേളനത്തിൽ ഡി ജി പിയെ ഇരുത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ മുഴുവൻ സംസ്ഥാന ഉദ്യോഗ പോലീസ് ഉദ്യോഗസ്ഥരെയും ഇരുത്തുന്ന സദസ്സിലാണ് അദ്ദേഹം കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ് പോലീസിൽ ചില പുഴുക്കുത്തുകളുണ്ട്, ആ പുഴുക്കുത്തുകളെ ഒരു നിലക്കും അച്ചടക്കരാഹിത്യവും ഈ പറയുന്ന ക്രിമിനലിസവും പോലീസിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറഞ്ഞ നടപടികളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എയർപോർട്ടിലെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടാലും ഈ പറയുന്ന എടവണ്ണയിലെ റിദാൻ വധക്കേസായാലും ഞാൻ ഉയർത്തിയ മറ്റു കാര്യങ്ങളായാലും കൃത്യമായ നടപടികൾ അതിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. A D G P Ajith Kumar അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇത്തരത്തിലുള്ള ക്രിമിനൽ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനാണ് ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ പോലീസിൻ്റെ ഏറ്റവും വലിയ ഹെഡ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് പോലീസ് ചീഫ്, നമ്മൾ ഡി ജി പി എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ ചുമതലയിൽ. ഇന്നലെ ബഹുമാനപ്പെട്ട I G, Thrissur D I G ആണ് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തത്. നിങ്ങളതിൽ ഒരു കാര്യം പൊതുസമൂഹവും പത്രക്കാരും മനസ്സിലാക്കേണ്ടത്, ഞാനും ഈ ഐ ജിയും മാത്രമാണ് ഏകദേശം ഒമ്പത് മണിക്കൂർ, വേറെ ഒരാളില്ല. മുഴുവൻ I G സ്വന്തം കൈപ്പടയിലാണ് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എഴുതിയെടുത്തത്. ചരിത്രത്തിൽ ഇങ്ങനെ കേസ് ഉണ്ടായിട്ടുണ്ടോയെന്നറിയില്ല. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു എസ് പിയോ ഡി ഒ എസ് പിയോ കൂടെ വന്ന് അദ്ദേഹം അവിടെ ഇരുന്ന് എഴുതിയെടുക്കും, അല്ലെങ്കിൽ ഒരു സി ഐയോ എസ് ഐയോ ഒക്കെ ആവാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വിശ്വാസമുള്ള ഒരു അദ്ദേഹത്തിന് വിശ്വസ്തനായ ഒരു റൈറ്ററാവാം. ഇവരാണ് എഴുതിയെടുക്കാറ്. പക്ഷേ അതിനൊക്കെ വിപരീതമായിട്ട് മുകളിലിരിക്കുന്ന പടച്ചവനും ഞാനും ഈ സ്റ്റേറ്റ്മെൻ്റ് എടുത്ത ഐ ജിയും അല്ലാതെ മറ്റൊരാളും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പുറത്തു പോകരുതെന്ന വളരെ സതുദ്ദേശത്തോടു കൂടിയിട്ടാണ് പോലീസ് ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. അതൊരു സത്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മാമി കേസിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം പതിമൂന്ന് മാസത്തോളമായി ഈ തിരോധാനം ഇങ്ങനെ കേരളത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ കുടുംബം ഈ വിഷയം ആക്ഷൻ കമ്മിറ്റിയും വന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായ കുറേ ചിന്തകളുണ്ട്. കാരണം അങ്ങനെയാണ് ഞാനൊരു ആറേഴ് മാസമായിട്ട് ഇതിൻ്റെ പിന്നിലാണെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതിൽ കാണുന്ന കുറേ സംഗതികൾ കൂട്ടി വായിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പിന്നിൽ നടന്ന ദുഹ ദുരൂഹത എന്തായിരിക്കാമെന്ന ഒരു ഡൗട്ട് എനിക്കുണ്ട്. അത് ഞാനിപ്പോൾ ഇവിടെ ഡിക്ലെയർ ചെയ്യുന്നില്ല, കേസിനെ ബാധിക്കുന്നൊരു പ്രശ്നമായതുകൊണ്ട്. സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഐ ജിയെ കണ്ട് ആ, കുടുംബം ഇത് അവതരിപ്പിക്കുമ്പോൾ എനിക്ക് തോന്നിയ തോന്നലുകളും എനിക്ക് കിട്ടിയ അറിവുകളും എനിക്ക് കിട്ടിയ സൂചനാ തെളിവുകളും ഇതേപോലെ ഒരു സീല് ചെയ്ത കവറിൽ ബഹുമാനപ്പെട്ട ആ, ക്രൈംബ്രാഞ്ച് I ജിക്കും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഹെഡ് എന്ന നിലക്കുള്ള ഡി ജി പിക്കും ഞാൻ നൽകുന്നതായിരിക്കും. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു ഒരു മാസക്കാലത്തെ എന്താ പറയുക, ഈ അന്വേഷണത്തിൻ്റെ സത്യസന്ധമായ പോക്ക് ഇത് ഒരു ഒരു ഇതിൻ്റെ ഒരു എൻഡിലേക്ക് എത്താൻ സാധിക്കും. രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഒരുപക്ഷെ പോലീസിനെ സംബന്ധിച്ച് ഇപ്പോൾ പോകുന്ന സ്പീഡിൽ, ഇപ്പോൾ പോകുന്ന ജാഗ്രതയിൽ, ഇപ്പോൾ പോകുന്ന ഈ സത്യസന്ധതയിൽ പോലീസ് മുന്നോട്ട് പോയാൽ മാമിക്ക് എന്ത് സംഭവിച്ചു എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് കാണാൻ കഴിയും.